അണിയറയിൽ ഒരുങ്ങുന്നത് ഒന്നര സംഭവം വിലായത്ത് ബുദ്ധ പ്രൊമോ സോങ് ഷൂട്ടിംഗ് സ്റ്റിൽ പങ്കുവെച്ച് പൃഥ്വിരാജ് പൃഥ്വിരാജ് തന്റെ പുതിയ ചിത്രമായ വിലായത്ത് ബുദ്ധയുടെ പ്രൊമോ സോങ് ഷൂട്ടിംഗ് സ്റ്റിൽ പങ്കുവെച്ചു അണിയറയിൽ ഒരു ഹെവി ഐറ്റം ലോഡിംഗ് എന്ന സൂചന നൽകി പൃഥ്വിരാജ് വിലായത്ത് ബുദ്ധ പ്രൊമോ സോങ് ഷൂട്ടിംഗ് സ്റ്റിൽ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുകയാണ് പൃഥ്വിരാജ് പിന്തിരിഞ്ഞു നിൽക്കുന്ന താരത്തെയാണ് ചിത്രത്തിൽ കാണാനാവുന്നത് ധരിച്ചിരിക്കുന്ന ഷർട്ടിന് പിന്നിൽ എം എന്ന ഇംഗ്ലീഷ് അക്ഷരവും എഴുതിയിട്ടുമുണ്ട് ഇത് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുകയാണ് ഡബിൾ മോഹൻ ഒപ്പം എന്തിനും ഏതിനും പോന്ന അഞ്ചംഗ സംഘത്തിൻ്റെതായി കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ വിലായത്ത് ബുദ്ധ പുതിയ പോസ്റ്ററും വലിയ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു പൂർവശി തിയേറ്റേഴ്സിന്റെ ബാനറിൽ സന്ദീപ് സേന നിർമ്മിക്കുന്ന ജയൻ നമ്പ്യാർ സംവിധാനം ചെയ്യുന്ന വിലായത്ത് ബുദ്ധ ഉടൻ റിലീസിനായി ഒരുങ്ങുകയാണ് ജി ആർ ഇന്ദഗോപന്റെ പ്രശസ്ത നോവലായ വിലായത്ത ബുദ്ധ അതേ പേരിൽ തന്നെയാണ് ജയൻ നമ്പ്യാരുടെ സംവിധാനത്തിൽ സിനിമയായി പ്രേക്ഷകരിലേക്ക് എത്തുന്നത് പ്രിയംബത കൃഷ്ണയാണ് ചിത്രത്തിലെ നായിക ചന്ദനമോഷ്ടാവായ ഡബിൾ മോഹൻ എന്ന വേറിട്ട വേഷത്തിലാണ് പൃഥ്വിരാജ് ചിത്രത്തിൽ എത്തുന്നത് സിനിമയുടേതായി മുൻപ് പുറത്തിറങ്ങിയിരുന്ന പോസ്റ്ററുകളും ടീസറും കാട്ടുരാസ എന്ന ഗാനവും ഇതിനകം സോഷ്യൽ മീഡിയയിൽ ഏവരും ഏറ്റെടുത്തു കഴിഞ്ഞിട്ടുണ്ട് തൊണ്ടുമുതലും ദൃക്സാക്ഷിയും സത്യം പറഞ്ഞാൽ വിശ്വസിക്കുവോ സൗദി വെള്ളയ്ക്ക തുടങ്ങിയ ഹിറ്റ് ചിത്രങ്ങൾക്ക് ശേഷം പൂർവശി തിയേറ്റേഴ്സിന്റെ ബാനറിൽ ഒരുങ്ങുന്ന ബ്രഹ്മാണ്ട സിനിമയുമാണ് വിലായത്തു ബുദ്ധ എ വി എ പ്രൊഡക്ഷൻസിനു വേണ്ടി എ വി അനൂപുമായി ചേർന്നാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത് ജി ആർ ഇന്ദുകോപനും രാജേഷ് പിന്നാടനും ചേർന്നാണ് വിലയത്ത് ബുദ്ധയുടെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് അയ്യപ്പനും കോശിയും എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം സച്ചി സംവിധാനം ചെയ്യാനിരുന്ന ഈ സിനിമ അദ്ദേഹത്തിന്റെ അകാല വിയോഗത്തെ തുടർന്ന് സച്ചിയുടെ ശിഷ്യനും ലൂസിഫറിൽ സഹസംവിധായകനുമായിരുന്ന ജയൻ നമ്പ്യാർ സംവിധാനം ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു പകയും പ്രതികാരവും പ്രണയവും പശ്ചാത്തലമാകുന്ന ഒരു ത്രില്ലർ ചിത്രമാണ് വിലായത്ത് ബുദ്ധ എന്നാണ് ടീസർ നൽകിയിട്ടുള്ള സൂചന പൊന്നു മരം എന്ന് വിശേഷിപ്പിക്കാവുന്ന ചന്ദന മരങ്ങളുടെ കേന്ദ്രമായ മറയൂരിലെ ചന്ദനക്കാടുകളുടെ പശ്ചാത്തലത്തിലൂടെയാണ് ചിത്രം കഥ പറയുന്നത് പോസ്റ്റ് പ്രൊഡക്ഷൻ ഘട്ടത്തിലാണ് ഇപ്പോൾ ചിത്രം വിലായത്ത് ബുദ്ധയിൽ പൃഥ്വിയെ കൂടാതെ ഷമ്മി തിലകൻ അനു മോഹൻ രാജശ്രീ നായർ ടി ജെ അരുണാചലം തുടങ്ങി നിരവധി താരങ്ങളുണ്ട് ജെക്സ് ബിജോയ് ആണ് സംഗീത സംവിധാനം ട്രിപ്പിൾ സെവൻ ചാർലിയുടെ ഛായാഗ്രാഹകനായ അരവിന്ദ് കശ്യപും രണവ്ദേവും ചേർന്നാണ് ഛായാഗ്രഹണം നിർവഹിക്കുന്നത് കന്നഡയിലെ ഹിറ്റ് സിനിമകളിൽ ഒന്നായ ബെൽബോട്ടത്തിൻ്റെ ക്യാമറ കൈകാര്യം ചെയ്തതും അരവിന്ദ് കശ്യപാണ് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ സംഗീത് സേനൻ എഡിറ്റർ ശ്രീജിത്ത് സാരംഗ് പ്രൊഡക്ഷൻ ഡിസൈനർ ബംഗ്ലാൻ லைன் பிரொட்யூசர் ரெகு சுபாஷ் சந்திரன் ஆர்ட் டைரக்டர் ஜித்து சபாஸ்டியன் மேக்கப் மனு மோகன் ப்ரொடக்ஷன் கண்ட்ரோலர் அலெக்ஸ் ஈக்குரியன் ப்ராஜெக்ட் டிசைனர் மனு அலுக்கல் சவுண்ட் டிசைன் அஜேன் அடாட் பயஸ்மோன் சன்னி சவுண்ட் மிக்ஸ் எம் ஆர் ராஜகிருஷ்ணன் சீஃப் அசோசியேட் டைரக்டர் கிரண் ராஃபேல் ஸ்டன்ஸ் ராஜசேகர் கலை சிஙன் சுப்ரீம் சுந்தர் மகேஷ் மாத்யூ ஃபஸ்ட் அசோசியேட் டைரக்டர் வினோத் கங்கா VFX എഫ് ഡയറക്ടർ രാജേഷ് നായർ കളറിസ്റ്റ് ലിജു പ്രഭാകർ DI മീഡി സ്റ്റുഡിയോ മീഡിയ വി എഫ് എക്സ് ബ്ലാക്ക് മരിയ സ്റ്റുഡിയോ എക്സെൽ മീഡിയ എ ടു കെ ട്വന്റി ഫോർ കമ്പനി സ്പെക്ട്രാപോസ്ട്രൈ ലിമിറ്റഡ് ടൈറ്റിൽ ആനിമേഷൻ ശരത് വിനു സ്റ്റിൽസ് സിനിസ് സേവിയർ പ്രൊമോഷൻസ് പ്രൊഫഷിയോ ടൈറ്റിൽ ഡിസൈൻ ഓൾഡ് മോങ്സ് പബ്ലിസിറ്റി ഡിസൈൻസ് യെല്ലോ ടൂത്ത്സ് ഓവർസീസ് ഡിസ്ട്രിബ്യൂഷൻ ഫാൾസ് ഫിലിംസ് പി ആർഒ ആതിര എന്നിങ്ങനെയാണ് <laughs> ചി